പ്രശസ്ത നടൻ അന്തരിച്ചു. നാടകരംഗത്ത് നിന്നും സിനിമയിലേക്ക് ചുവടുവെച്ച നടൻ ഗോപിനാഥ റാവുവാണ് അന്തരിച്ചത്. 71 വയസ്സായിരുന്നു. കമൽ ഹാസൻ നായകനായ മൈക്കിൾ മദന കാമരാജൻ എന്ന സിനിമയിൽ ഗോപിനാഥ റാവു മികച്ച ഒരു വേഷം അവതരിപ്പിച്ചിരുന്നു. നാടകരംഗത്ത് സജീവമായിരുന്ന സമയത്ത് 4000-ത്തോളം വേദികളിൽ വിവിധ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ശേഷം സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിക്കുകയും 25ഓളം സിനിമകളിൽ വേഷമിടുകയും ചെയ്തു. മൈക്കിൾ മദന കാമരാജൻ കൂടാതെ പൊന്നു പൊന്നു താൻ എന്ന ചിത്രത്തിലും ഗോപിനാഥ റാവു തിളങ്ങി. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പ്രിയ നടൻ അന്തരിച്ചത്. 71 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.